എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗോപിക, സൈക്കോളജി കൗൺസിലർ. നമ്മളൊരു നീണ്ട ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും കണ്ടുമുട്ടുന്നത്, വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നത്. കുറേ പേര് നേരിട്ടും ബൈ മെസ്സേജായിട്ടും കാണാത്തതിൻ്റെ പേരിൽ വിളിച്ച് അന്വേഷിച്ചു. സന്തോഷം. ഒരു എക്സാമും അതിൻ്റെ തിരക്കുകളൊക്കെയായി സ്ഥലത്തില്ലായിരുന്നു. കുറച്ച് ആഴ്ചകളായിട്ട് എക്സാമിൻ്റെ തിരക്കിലായതുകൊണ്ടാണ് നമ്മൾ ഒരു ഗ്യാപ്പ് വന്നത്. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു അതിന്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ കുഞ്ഞുങ്ങളോട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ്. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് എല്ലാവരാലും നമ്മുടെ കുഞ്ഞുങ്ങൾ വളരെ നല്ല കുട്ടികളാണ്, അവരെ വളർത്തിയത് കണ്ടോ എന്ന് പറഞ്ഞു കേൾക്കാനാണ്, അല്ലേ? അതേപോലെ തന്നെ കുഞ്ഞുങ്ങൾ നന്നായ നല്ല കുട്ടികളാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് നമ്മൾ ആർക്കാ കൊടുക്കുക? അവരെ വളർത്തുന്ന അമ്മ അമ്മയ്ക്കാണ് കൊടുക്കുക. അപ്പോൾ നമ്മളൊരിക്കലും നമ്മുടെ വീട്ടിൽ നിന്ന് പറയാൻ പാടില്ലാത്ത, കുട്ടികളോട് പറയാൻ പാടില്ലാത്ത പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് പലരും പറയാറുണ്ട്, തമാശയ്ക്കായിരിക്കാം, ഒരുപക്ഷെ കാഷ്വലായിട്ട് പറയുന്നതായിരിക്കാം, നീ അവനെ കണ്ട് പഠിക്ക് എന്ന്. ആ ഒരു വാക്ക് പറയുമ്പോൾ, നമ്മുടെ കുഞ്ഞുങ്ങളോട് അത് പറയുമ്പോൾ അവിടെ ഒരു കമ്പാരിസൺ ആണ് വരുന്നത്. അപ്പോൾ ഒരു കമ്പാരിസൺ ഒരിക്കലും കുഞ്ഞുങ്ങൾ ഇഷ്ടപ്പെടില്ല. നമ്മളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, നമ്മൾ ഇത്രയൊക്കെ പ്രായമായി, നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആയി, എന്നിട്ട് പോലും നമ്മളെ മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യുമ്പോൾ നമുക്കത് എത്രത്തോളം ഇഷ്ടപ്പെടാറുണ്ടെന്ന് നോക്കുക. അപ്പോൾ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ കമ്പാരിസൺ ഒരിക്കലും അവർക്ക് ഇഷ്ടമല്ല. ഉപദേശം ഇഷ്ടമല്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ കമ്പാരിസൺ ഒരിക്കലും അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അവരെ കമ്പയർ ചെയ്യാതിരിക്കുക. Every every individuals are have some difference, individual difference എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഡിഫറൻസ് അംഗീകരിച്ചുകൊണ്ട് നമ്മൾ അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. രണ്ടാമതായിട്ട്, വല്ലാണ്ട് ദേഷ്യം വരുമ്പോൾ ചില അമ്മമാർ ഒക്കെ പറയുന്നു കേട്ടിട്ടുണ്ട്, എന്ത് നീ ഒരു കാലത്ത് നന്നാവില്ല, നീ എന്താണ് ഇങ്ങനെ എന്നൊക്കെ, ഒരു ശാപവാക്ക് പോലെ. അപ്പം അത്തരത്തിലുള്ള ശാപവാക്കുകൾ ഒരിക്കലും നമ്മൾ കുട്ടികളെ പറയരുത്. കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കത് അവരെ അത് തിരുത്തിയെടുക്കാം. പക്ഷെ അതൊരു ശാപവാക്കായിട്ട് ഒരിക്കലും മാറരുത്. ആ കുട്ടികളുടെ മനസ്സിൽ അതൊരു വേദനയായിട്ട് തന്നെ മുന്നോട്ട് പോവാൻ ഇടയാവും. മൂന്നാമതായിട്ട് പറയുന്നത്, കുട്ടികളെ ഒരിക്കലും നമ്മൾ കളിയാക്കിക്കൊണ്ട് പറയരുത്. നീ എന്താ ഇങ്ങനെ, അത് ചിലപ്പോൾ ബോഡി ഷേമിങ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിലായിരിക്കാം. അവരെ ഇങ്ങനെ എന്താ പറയുക, ഒന്നും അല്ലാത്ത രീതിയിൽ ഒരു കളിയാക്കുന്ന മട്ടിൽ, ചിലപ്പോൾ ഒരു പ്രസൻസ് കിട്ടാൻ വേണ്ടിയായിരിക്കും അത് അങ്ങനെ പറയുന്നത്. വിരുന്നുകാർ വരുമ്പോഴോ ഫ്രണ്ട്സ് വരുമ്പോഴോ ഒക്കെ ഒരു തമാശയ്ക്കൊരു കളിയാക്കുന്ന ഒരു സ്വഭാവം ചില മാതാപിതാക്കൾക്ക് കാണാറുണ്ട്. അപ്പം അങ്ങനെ ഒരിക്കലും അവരെ കളിയാക്കരുത്. ഒരു നാലാളുടെ മുമ്പിൽ നിന്നുകൊണ്ട് കളിയാ ചെറുതാക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആ മാനസിക വിഷമം ആ കുഞ്ഞു മനസ്സുകളിൽ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കും. നെക്സ്റ്റ് പറയുന്നത്, ദേഷ്യം വരുമ്പോൾ നീ കാരണമാണ് എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്, നീ കാരണമാണ് എനിക്കത് നഷ്ടപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ നീ കാരണമാണ് അന്ന് അങ്ങനെ ഒരു വഴക്കുണ്ടായത് എന്ന് കൂട്ടുകാർ തമ്മിൽ വഴക്കോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് തമ്മിലോ അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് വല്ലതും ഉണ്ടാവുമ്പോഴോ ഒക്കെ നമ്മൾ വീട്ടിൽ വരുമ്പോൾ കുട്ടികളോട് പറയും, നീ കാരണമാണ് അതുണ്ടായത്, നീ കാരണമാണ് എനിക്ക് അങ്ങനെ മോശമാവേണ്ടി വന്നത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഒരിക്കലും കുഞ്ഞുങ്ങളോട് ഒരിക്കലും ആ ഒരു വാക്ക് ഉപയോഗിക്കരുത്. അത് അവരിൽ അവരുടെ മെൻ്റൽ ഹെൽത്തിനെ തന്നെ വളരെയധികം നെഗറ്റീവായിട്ട് ബാധിക്കാറുണ്ട്. Then next പറയുന്നത് തമ്മിൽ തല്ലരുത് എന്നാണ്. ഈ തമ്മിൽ തല്ലരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ തമ്മിൽ തല്ലരുത് എന്നല്ല, നമ്മൾ മാതാപിതാക്കൾ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഒരിക്കലും വഴക്കിടുകയോ മോശം വാക്കുകൾ ഉപയോഗിക്കുകയോ തമ്മിൽ തമ്മിൽ ചെറുത് ചെറുതാക്കി കാണിക്കുന്ന രീതിയിലുള്ള സംസാരമോ പെരുമാറ്റമോ ഒരിക്കലും നമ്മൾ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് കാണിക്കാൻ ഇടവരരുത്. നിങ്ങൾ ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അത് നിങ്ങൾ മാത്രമുള്ള ഒരു ഇടങ്ങളിൽ, കുട്ടികളിൽ നിന്നും വിട്ടുപോയി നിങ്ങൾ മാത്രമുള്ള ഒരിടങ്ങളിൽ മാത്രം ആ വഴക്കുകൾ പറഞ്ഞ് അവിടെ അവസാനിപ്പിക്കുക. അത് അതിൻ്റെ റിയാക്ഷൻ ഒരിക്കലും കുട്ടികളിലേക്കും വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നിങ്ങളിങ്ങനെ പരസ്പരം ചീത്ത വാക്കുകൾ പറയുന്നതും മോശം വാക്കുകൾ പറയുന്നതും ശാരീരികമായി ഉപദ്രവിക്കുന്നതൊക്കെ കണ്ടു വളരുന്ന കുട്ടികളിൽ അക്രമാസക്തമായ ഒരു സ്വഭാവം അവരിൽ ഡെവലപ്പ് ചെയ്യാൻ കാരണമാകുന്നു. പരസ്പര ബഹുമാനം എന്താ എന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റാതെ വരുന്നു. അപ്പൊ ഇതൊക്കെ അവരുടെ ഒരു ലൈഫിനെ നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത്. Then next പറയുന്നത്, നമ്മൾ കുട്ടികളോട് പറയാറുണ്ട്, നീ ആരാണ് അത് തീരുമാനിക്കാൻ എന്ന്. ഇത് ഞാൻ പറയും, അതുപോലെ നീ അനുസരിക്കൂ എന്ന്. അപ്പൊ അങ്ങനെ അങ്ങനെ പറയുമ്പോൾ എന്താ ഉണ്ടാവുക, കുട്ടിക്ക് ഒന്നും ഒരു കാര്യത്തിലും സ്വന്തമായ ഒരു ഒരു ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പോവാൻ, അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് തിരഞ്ഞെടുക്കാൻ പോലും ഉള്ള സ്വാതന്ത്ര്യമില്ലാത്ത കുട്ടികൾ ഉണ്ടായിരിക്കും. എല്ലാം പാരൻസ് എന്താണോ പറയുന്നത് അത് അപ്പാടെ സ്വീകരിക്കുന്നു. ഏത് വിഷയം എടുക്കണമെന്ന് പോലും പാരൻസ് തീരുമാനിക്കുന്ന ഫാമിലികളാണ് നമുക്കിടയിലുള്ളത്. അപ്പൊ അങ്ങനെ നീ ആരാ അത് തീരുമാനിക്കാൻ, ഞങ്ങളാണല്ലോ എല്ലാം തീരുമാനിക്കാൻ, അത് നീ അനുസരിച്ച് കേട്ടാൽ മതി എന്ന ഒരു മെന്റാലിറ്റി നമ്മൾ മാതാപിതാക്കൾ തീർച്ചയായും നമ്മുടെ സംസാരത്തിലായാലും പെരുമാറ്റത്തിലായാലും അത് ഒഴിവാക്കേണ്ടതുണ്ട്. Then next gossip പറയുന്നത്, കുട്ടികളുടെ മുമ്പിൽ വെച്ച് നമ്മൾ മറ്റുള്ളവരെ പറ്റി ഉള്ള ഗോസിപ്പുകൾ പറയുന്നത് ഒഴിവാക്കുക. അവർ തിരിച്ചറിയട്ടെ മറ്റുള്ള, അല്ലെങ്കിൽ നമ്മൾ ആ കുട്ടികളോട് പറയും, ദേ അപ്പുറത്തെ വീട്ടുകാർ അങ്ങനെയാണ്, അല്ലെങ്കിൽ അവരങ്ങനെയാണ് കേട്ടോ, അവരോട് അങ്ങനെ ചെയ്യരുത്, അവരോട് അടുക്കരുത്, മിണ്ടരുത്, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വേണ്ട നിനക്ക് എന്നൊക്കെ നമ്മൾ മറ്റുള്ളവരെ കുറിച്ചിട്ടുള്ള നെഗറ്റീവായ കാര്യങ്ങൾ ഒരിക്കലും കുട്ടികളെ കുട്ടികളിൽ ഇഞ്ചെക്ട് ചെയ്യരുത്. അവർ തന്നെ പരസ്പരം കണ്ടും കേട്ടും അറിഞ്ഞും അവർ മനസ്സിലാക്കി നല്ലതെന്താ ചീത്ത എന്താണെന്ന് അവർ സെലക്ട് ചെയ്യട്ടെ. അല്ലാതെ നമ്മുടെ നമ്മൾ ഇമ്പോസ് ചെയ്ത് അവരെ അതിലോട്ട് ഒരിക്കലും തള്ളി തള്ളിവിടരുത്. അപ്പൊ അവർക്ക് നല്ലതേതാ ചീത്ത ഏതാ ഒരു വകതിരിവ് മനസ്സിലാക്കാൻ, സ്വയം മനസ്സിലാക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരുന്നു. ഇനി നെക്സ്റ്റ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഞാനിവിടെ ഇല്ലെന്ന് നീ പറയുക എന്ന്. ഒരു പക്ഷേ വീട്ടിലൊരു പിരിവിന് വരികയോ അല്ലെങ്കിൽ നമുക്ക് ഉചിതമല്ലാത്ത ഒരാൾ വരികയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കുട്ടികളോട് പറയാം, ഡോറ് തുറന്ന് നീ പറഞ്ഞേക്ക് ഞാനിവിടെ ഇല്ലെന്ന്. നമ്മൾ അങ്ങനെ പറയുന്നത് തൽക്കാലത്തേക്ക് നമ്മൾ രക്ഷപ്പെടാനാണെങ്കിലും കുട്ടികളെ കള്ളം പറഞ്ഞാൽ കുഴപ്പമില്ല എന്നൊരു മെൻറ്റാലിറ്റിയിലേക്ക് നമ്മൾ അവരെ വലിച്ചിഴക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ നമ്മൾ തൽക്കാലത്തേക്കൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയായിരിക്കും പറയുന്നത്. പക്ഷെ ഒരിക്കലും കുട്ടികളുടെ മുമ്പിൽ വെച്ച് പരമാവധി നമ്മൾ എന്ത് ചെയ്യാം, കള്ളം പറയാതിരിക്കാൻ ശ്രമിക്കുക. ചില സന്ദർഭങ്ങളിൽ നമുക്ക് കള്ളം പറയേണ്ടി വരും. ഇപ്പോൾ ഒരു മരണ വാർത്ത നമ്മൾ മറ്റുള്ളവരോട് പറയുക, നമ്മൾ അവർ മരിച്ചു എന്നവരോട് പോയി പറയില്ല. അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ഒരു പക്ഷേ കള്ളം പറയേണ്ടി വരാം. പക്ഷേ ഇതുപോലെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ ഒരാളോട് നമ്മളില്ല എന്ന് പറയ പറയാൻ അവരെ ഏൽപ്പിക്കുന്നത് ക്രമേണ അവർ നമ്മളോട് ഇതുപോലെയൊക്കെയുള്ള കള്ളങ്ങൾ പറഞ്ഞു തുടങ്ങും. നമ്മളത് വിശ്വസിക്കേണ്ടി വരും. അത് നമുക്ക് ഒരുപാട് പിന്നീട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. Then next, കുട്ടികൾക്കൊരിക്കലും നമ്മൾ മോഹന വാഗ്ദാനങ്ങൾ ഒരിക്കലും നൽകരുത്. നീ ഇന്നത് ചെയ്താൽ ഞാൻ ഇന്നത് ചെയ്തു തരാം, നീ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തു തരാം എന്ന് നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ മാത്രം കുട്ടികൾക്ക് വാഗ്ദാനം ചെയ്തു കൊടുക്കുക. അങ്ങനെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് നിറവേറ്റി കൊടുക്കുകയോ കൂടെ വേണം. പിന്നെ അത് അങ്ങോട്ട് അവസരം വരുമ്പോൾ എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല, അല്ലെങ്കിൽ എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടാണ് എന്ന് കരുതി നമ്മളത് ഒഴിവാക്കി കളയരുത്. കുട്ടികൾക്ക് നമ്മളൊരു വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളത് തീർച്ചയായും നിറവേറ്റി കൊടുക്കണം. അങ്ങനെ നിറവേറ്റി കൊടുക്കാൻ പറ്റുന്ന വാഗ്ദാനങ്ങളെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ വാഗ്ദാനങ്ങൾ നൽകി കുഞ്ഞുങ്ങളോട് ഒരിക്കലും ഒരു കാര്യം നേടാൻ വേണ്ടി പറയരുത്. അപ്പൊ അവർക്ക് ഒരു അങ്ങനെ ഒരു മെൻറ്റാലിറ്റി വരും. കാരണം ഇന്ന കാര്യം ചെയ്താൽ എനിക്കതിന് പ്രതിഫലം കിട്ടണം എന്ന്. സ്വന്തക്കാരിൽ നിന്ന് പോലും പ്രതിഫലം ഏച്ഛയോടുകൂടിയുള്ള പെരുമാറ്റം കുട്ടികളിൽ പഠിയാം. അവസാനമായിട്ട് തെറ്റുകളെ ന്യായീകരിക്കാൻ ശ്രമിക്കാതിരിക്കുക. അതായത് സ്വയം ന്യായീകരിക്കുന്നത്, ഇപ്പോൾ നമ്മുടെ കയ്യിൽ വല്ല തെറ്റും പറ്റി എങ്കിൽ നമ്മൾ തന്നെ ആ അത് ഞാൻ ചെയ്തത് ശരിയാണ്, നിന്റെ ഭാഗത്താണ് തെറ്റ് എന്ന് സ്വയം ന്യായീകരിക്കാതിരിക്കുക. കുഞ്ഞുങ്ങളുടെ ഭാഗത്ത് തെറ്റ് പറ്റിയെങ്കിൽ തന്നെ ആ തെറ്റെന്താണെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് അതിലെ തെറ്റും ശരിയും എന്താണെന്ന് പറഞ്ഞു കൊടുത്തിട്ട് നിന്റെ ഭാഗത്ത് നിന്നുള്ള കുഴപ്പങ്ങൾ എന്താണെന്ന് നമ്മൾക്ക് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. അപ്പൊ ഈ പത്ത് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് കുട്ടികളോട് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, പറയാൻ പാടില്ലാത്തവ പറയ പറയാതിരുന്നു കൊണ്ട് നമുക്ക് അവരെ ഒരു ഒരു നല്ല ഒരു രീതിയിലേക്ക് എത്തിക്കാൻ കഴിയും. നമ്മൾ ഈ പറയുന്ന പത്ത് കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഇത്ര നിസ്സാരമായ കാര്യങ്ങളൊക്കെയാണോ. പക്ഷേ തീർച്ചയായും അതൊരു നിസ്സാര കാര്യമല്ല.
ഇതിൽ ഓരോന്നും കുട്ടികളിൽ ഉണ്ടാക്കുന്ന ആഘാതം എന്ന് പറയുന്നത് വളരെ മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങളാണ്. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് അയാൾക്ക് എന്ത് സംഭവിക്കാനാണ്, അല്ലെങ്കിൽ ഇത്രയും നിസ്സാര കാര്യങ്ങൾക്ക് അയാൾ മെൻ്റലി വീക്കാവുമോ, അയാളുടെ സ്വഭാവ രൂപീകരണത്തെ ബാധിക്കുമോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാം. പക്ഷെ തീർച്ചയായും ബാധിക്കും. കുട്ടികൾ ഓരോ കാര്യങ്ങളും നമ്മളെ കണ്ടുകൊണ്ടാണ് വളരുന്നത്. നമ്മളാണ് അവരുടെ ഏറ്റവും ബെസ്റ്റ് മോഡൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ മോഡൽ ശരിയായാൽ മാത്രമേ മോഡലിംഗ് ശരിയാവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വളരെ നല്ല സ്വഭാവക്കാരായി, അനുസരണയുള്ള, ബഹുമാനമുള്ള, മറ്റുള്ളവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നല്ല കുട്ടികളായി വളരണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ടവ ഒഴിവാക്കിക്കൊണ്ടും ഉൾക്കൊള്ളേണ്ടവ ഉൾക്കൊണ്ടുകൊണ്ടും നമ്മൾ അവരെ നേരായ വഴിയിലേക്ക് നയിക്കുക. അവരുടെ കൂടെ നടക്കാനാണ് ഇന്ന് പാരൻസ് അവരുടെ കൂടെ നടക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മളൊക്കെ വളർന്ന കാലത്ത് നമ്മൾ പാരൻസിൻ്റെ പുറകെ നടക്കാനായിരുന്നു, പാരൻസ് മുമ്പിൽ നമ്മൾ പുറകെ. ഇപ്പം അങ്ങനെയല്ല, നമ്മുടെ കൂടെ നടക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുപോലെയുള്ള അവരെ സപ്പോർട്ട് ചെയ്യുന്ന, ഞാൻ നിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടെന്നുള്ള ഫീല് വരുത്തുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളും സംസാരങ്ങളും അത്തരമൊരു അന്തരീക്ഷവും നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുത്താൽ നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഇന്ന് കാണുന്ന പല അപകടകരമായ സാഹചര്യങ്ങളിലേക്ക് വഴുതിപ്പോകുന്ന സ്വഭാവങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും എന്ന് മാത്രമല്ല, പഠനത്തിലായാലും അവരുടെ സ്വഭാവത്തിലായാലും സംസ്കാര രൂപീകരണത്തിലായാലും നല്ല ഒരു സോഷ്യലൈസേഷനും ക്യാരക്ടറൈസേഷനും ഒക്കെ ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. അപ്പം നമ്മൾ മാതാപിതാക്കൾ ഇത്തരം കൊച്ചു കൊച്ചു കാര്യങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ വളരെ നല്ലൊരു തലമുറയെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും. ഓക്കെ, അപ്പം നിങ്ങളും ഇതെല്ലാം ഫോളോ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.